Hema Committee Report തയ്യാറാക്കിയ മൂന്നംഗ സമിതിയിലെ ഒരാളായ ശാരദ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തുവിടുന്നത്. ഇപ്പോൾ പുറത്തുവരുന്ന വെളിപ്പെടുത്തലുകൾ എല്ലാം ഷോയാണെന്നാണ് ശാരദയുടെ അഭിപ്രായം. ഒന്നിനു പിറകെ ഒന്നായി ആരോപണങ്ങൾ ഉയർന്നു വരുന്ന സാഹചര്യത്തിൽ കമ്മിറ്റി അംഗം കൂടിയായ ശാരദയുടെ ഈ വെളിപ്പെടുത്തൽ വലിയ രീതിയിൽ ചർച്ചയാവുകയാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ കുറിച്ച് തനിക്ക് ഓർമ്മയില്ലെന്ന് നടിയും കമ്മിറ്റി അംഗവുമായ ശാരദ പറഞ്ഞിരുന്നു. റിപ്പോർട്ട് ചർച്ചയാകുന്നത് എന്തിനെന്നും അവർ ടെലിവിഷൻ ചാനലിനോട് പ്രതികരിക്കുകയായിരുന്നു. ഹേമ കമ്മിറ്റി വിട്ട് നിങ്ങൾ വയനാട്ടിലെ ദുരന്തത്തെക്കുറിച്ച് സംസാരിക്കുമെന്നും ശാരദ പറയുന്നുണ്ട്. അഞ്ചാറ് വർഷം മുമ്പ് നടന്ന തെളിവെടുപ്പിനെക്കുറിച്ച് റിപ്പോർട്ടിൽ താൻ എഴുതിയ കാര്യങ്ങളെക്കുറിച്ചും ഓർമ്മയില്ലെന്നും അവർ കൂട്ടിച്ചേർത്തു. ലൈംഗിക അതിക്രമം എല്ലാ കാലത്തും സിനിമയിലുണ്ടായിരുന്നു. തന്റെ കാലത്ത് ആളുകൾ മൗനം പാലിച്ചു. അഭിമാനത്തെ കരുതിയും ഭയം കാരണവും അന്ന് ആ വിവരം പുറത്തു പറഞ്ഞിരുന്നില്ല. വിദ്യാഭ്യാസമുള്ള ഇന്നത്തെ തലമുറയ്ക്ക് ദുരനുഭവങ്ങൾ തുറന്നു പറയാൻ ധൈര്യമുണ്ടായെന്നും ശാരദ വ്യക്തമാക്കുന്നുണ്ട്. എല്ലാ കാലത്തും സിനിമയിൽ ലൈംഗിക അതിക്രമം ഉണ്ടായിരുന്നുവെന്ന് പറഞ്ഞ ശാരദ ഇപ്പോഴത്തെ നടിമാരുടെ വെളിപ്പെടുത്തലുകൾ വെറും ഷോ എന്നാണ് വിശേഷിപ്പിച്ചത്. അന്നത്തെ കാലത്ത് പലരും അഭിമാനത്തെ കരുതിയും ഭയം കൊണ്ടും ആളുകൾ പറയാതിരുന്നുവെന്നും ശാരദ ചൂണ്ടിക്കാട്ടുന്നുമുണ്ട്. എങ്കിലും റിപ്പോർട്ടിനെ തുടർന്ന് ഇപ്പോൾ പുറത്തുവരുന്ന വെളിപ്പെടുത്തലുകൾ വെറും ഷോ തന്നെയാണ്. ശാരദയുടെ പ്രതികരണം ഇങ്ങനെയായിരുന്നു. റിപ്പോർട്ടിനെ കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ അറിയുവാൻ ജസ്റ്റിസ് ഹേമയെ തന്നെ സമീപിക്കുവാനായിരുന്നു ശാരദയുടെ നിർദ്ദേശം. ഹേമ മാഡം നല്ലയാളാണ് എന്നായിരുന്നു ശാരദയുടെ മറുപടി. എല്ലാവരും ഇപ്പോൾ വയനാടിനെ കുറിച്ചാണ് ചിന്തിക്കേണ്ടതെന്നും മുതിർന്ന നടി ചൂണ്ടിക്കാട്ടുകയായിരുന്നു. പതിറ്റാണ്ടുകളുടെ സിനിമാ അനുഭവ സമ്പത്തുള്ള നടി ഷീലയും ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ തന്റെ ആദ്യ പ്രതികരണം അറിയിച്ചിട്ടുണ്ട്. നടിമാർ നേരിട്ട അനുഭവത്തെക്കുറിച്ച് ധൈര്യത്തോടെ തന്നെ തുറന്നു പറയണമെന്നാവശ്യപ്പെട്ട് ഷീല തനിക്ക് പക്ഷേ ഇൻഡസ്ട്രിയിൽ മോശം അനുഭവങ്ങൾ ഒന്നും തന്നെ ഉണ്ടായിട്ടില്ലെന്നും വ്യക്തമാക്കുകയാണ്. ഹേമ കമ്മിറ്റിയെ നിയമിച്ച സർക്കാർ ഇടപെടൽ അവർ പ്രശംസിക്കുകയും ചെയ്തു. ഹേമ കമ്മിറ്റിയെ നിയമിക്കുകയും സ്ത്രീകൾക്ക് സംസാരിക്കാൻ അവസരമൊരുക്കുകയും ചെയ്ത സർക്കാരിനെ അഭിനന്ദിക്കുന്നതായി ഷീല പറയുകയും ചെയ്തു. കൂടാതെ സിനിമയിലെ വനിതകൾക്ക് വേണ്ടിയുള്ള കൂട്ടായ്മയായ ഡബ്ല്യു സി സിയുടെ പ്രയത്നം എടുത്തു പറയേണ്ട ഒരു കാര്യമാണെന്നും അവർ കൂട്ടിച്ചേർത്തു. അത് തങ്ങൾക്ക് അഭിമാനമാണെന്നും അവർ പറഞ്ഞു. തങ്ങളുടെ കാലത്തും ഇത്തരം സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നും ഷീല പറയുന്നു. സെറ്റിൽ ചില സ്ത്രീകൾ അവർ നേരിട്ട മോശം അനുഭവങ്ങളെക്കുറിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നതിനെക്കുറിച്ച് കേട്ടിട്ടുണ്ട്. അന്നൊന്നും അത് തുറന്നു പറയാനുള്ള അവസരങ്ങളോ സാഹചര്യങ്ങളോ ഉണ്ടായിരുന്നില്ല. അതേസമയം ജസ്റ്റിസ് ഹേമ കമ്മീഷനിലെ അംഗം കൂടിയായിരുന്ന നടിയായ ശാരദ ഏറെക്കാലത്തെ ആവശ്യത്തിന് ശേഷമാണ് കഴിഞ്ഞ മാസം റിപ്പോർട്ടിന്റെ ഭാഗികമായ രൂപം സർക്കാർ പുറത്തുവിട്ടത്. എന്നാൽ ആരോപണ വിധേയരെക്കുറിച്ചുള്ള പരാമർശങ്ങളും മൊഴി നൽകിയവരെ വെളിപ്പെടുത്തലുകളും ഉൾപ്പെടെ ഒഴിവാക്കിയ ശേഷമുള്ള ഭാഗം മാത്രമാണ് പുറത്തുവിട്ടിരിക്കുന്നത്. നേരത്തെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ശാരദ എഴുതിയ കുറിപ്പ് ചർച്ചാ വിഷയമാകുന്നു. അനൗദ്യോഗിക വിലക്കിന്റെ ഭീഷണി സിനിമയിൽ പണ്ടുകാലത്തും ഉണ്ടായിരുന്നതായി ശാരദ കുറിച്ചിരുന്നു. എന്നാൽ അക്കാലത്ത് അത്തരം വിലക്കുകൾ നടപ്പാക്കിയിരുന്നില്ല. സിനിമയിൽ നിലനിൽക്കുന്ന അപ്രഖ്യാപിത വിലക്കിനെതിരെ നടപടി സ്വീകരിക്കുക ബുദ്ധിമുട്ടാണെന്നും ശാരദ റിപ്പോർട്ടിൽ തന്റെ അഭിപ്രായമായി രേഖപ്പെടുത്തിയിരുന്നു. കാസ്റ്റിംഗ് കൗച്ച് പണ്ടുണ്ടായിരുന്നുവെന്നും ഇന്നത്തെ കാലത്ത് സ്ത്രീകൾ അക്കാര്യത്തെക്കുറിച്ച് തുറന്നു സംസാരിക്കാൻ തയ്യാറാണെന്നതാണ് വാസ്തവമെന്നും അവർ കൂട്ടിച്ചേർത്തിരുന്നു. മുമ്പ് നായകനും നായികയും തമ്മിൽ പരസ്പര സമ്മതത്തോടുള്ള ബന്ധമുണ്ടായിരുന്നു. സ്ത്രീകളുടെ ലഭ്യത അന്നും സിനിമാ രംഗത്തെ ധാരണയായിരുന്നു. എന്നാൽ ഈ വിവരം പുറത്തു വന്നാൽ അതിൽ ഉൾപ്പെട്ടവർക്ക് നാണക്കേടായിരുന്നു. ഇന്നത്തെ കാലത്ത് അങ്ങനെയല്ല. കമ്മിറ്റിയിലെ മൂന്ന് അംഗങ്ങളിൽ ഒരാളായിരുന്നു ശാരദ. റിപ്പോർട്ടിലെ നൂറ്റി എൺപത്തിമൂന്ന് മുതൽ നൂറ്റി എൺപത്തി ഒൻപത് വരെയുള്ള പേജുകളിലാണ് ശാരദ തന്റെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തിയത്. പുതിയ കാലത്ത് സിനിമയിലെ സ്ത്രീകളുടെ വസ്ത്രധാരണം ശരിയല്ലെന്നും നടി ശാരദ അഭിപ്രായപ്പെട്ടു. മറച്ചു വെക്കുക എന്നതിനേക്കാൾ ശരീരഭാഗങ്ങൾ എടുത്തു കാട്ടുന്ന വിധത്തിലാണ് ഇപ്പോൾ വസ്ത്രധാരണ രീതി. പഴയ കാലത്ത് സെറ്റുകളിൽ ദ്വയാർത്ഥ പ്രയോഗം വരുന്ന തമാശകളൊന്നും ഉണ്ടായിരുന്നില്ല.
നടിമാരുടെയോ ജൂനിയർ ആർട്ടിസ്റ്റുകളുടെയോ ശരീരഭാഗങ്ങളെ സ്പർശിക്കുന്നത് പോലുള്ള ലൈംഗിക അതിക്രമങ്ങളും നടക്കുമായിരുന്നില്ല. ഇന്ന് ഇത്തരം പീഡനങ്ങളില്ലെന്ന് പറയാനാകില്ല. ഇന്നത്തെ കാലത്ത് സ്ത്രീകൾ വാതിലിൽ മുട്ടുകേൾക്കുന്നത് സാധാരണയായിട്ടുണ്ടെന്നും ശാരദ കൂട്ടിച്ചേർത്തു. News desk, Keralakaumudi.